നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കൾ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് കുറച്ച് നാളുകളായി നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതലും കോൺഗ്രസിൽ നിന്നുമായിരുന്നു നേതാക്കൾ ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ മറ്റു പാർട്ടിയിൽ നിന്നും നേതാക്കൾ മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ മുൻ മന്ത്രിയും മുതിർന്ന അപ്നി പാർട്ടി നേതാവുമായ സുൽഫിക്കർ ചൗധരി ബി ജെ പിയിലേക്ക് എത്തി എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ നൂറുകണക്കിന് അനുയായികളും ബി ജെ പിയിൽ ചേർന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. മേഘാലയയിലെ സമാധാനത്തിനും വികസനത്തിനുമുള്ള പ്രതിബദ്ധതയോടെയാണ് താൻ പാർട്ടിയിൽ ചേർന്നതെന്ന് സുൽഫിക്കർ ചൗധരി പറഞ്ഞു. ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള സുൽഫിക്കർ ചൗധരിയുടെ വരവ് എന്തായാലും പാർട്ടിക്ക് കൂടുതൽ കരുത്ത് പകരുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. കേന്ദ്രമന്ത്രിയും ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇൻചാർജുമായ ജി കിഷൻ റെഡ്ഡി, കേന്ദ്രമന്ത്രി doctor Jitendra Singh, B J P ദേശീയ ജനറൽ സെക്രട്ടറിയായ പ്രഭാരി ജമ്മു കാശ്മീർ ലഡാക്ക് തരുൺ ചുങ്, Jammu Kashmir B J P president Ravindran Raina എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രവേശനം ജമ്മു കാശ്മീരിൽ പാർട്ടിയുടെ താഴെ തട്ടിലുള്ള സാന്നിധ്യം വർദ്ധിപ്പിക്കുമെന്നും കിഷൻ റെഡ്ഡി പറഞ്ഞു. കാശ്മീരിൽ സമാധാനവും വികസനവും കൊണ്ടുവരാനുള്ള നരേന്ദ്രമോദിയുടെ ശ്രമങ്ങൾ അഭിനന്ദാർഹമാണ് എന്ന് സുൽഫിക്കർ അലി പറഞ്ഞു. ഞങ്ങളുടെ പ്രദേശത്തെ പുരോഗതിയിലേക്കും വികസനത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കാൻ ഞാൻ ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചു. താഴ്വാരയിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ പ്രസംഗിക്കുന്ന വൈകാരിക രാഷ്ട്രീയവുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല എന്നും സുൽഫിക്കർ അലി പറഞ്ഞു. അതേസമയം മേഘാലയയിൽ ഇനിയുള്ളത് ഒരു കോൺഗ്രസ് എം എൽ എ മാത്രമാണ്. നാല് കോൺഗ്രസ് എം എൽ എമാരിൽ മൂന്ന് പേരും രാജിവെച്ച് മുഖ്യമന്ത്രി കോൺറാഡ് എം എൽ എയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടിയിൽ ചേർന്നു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് മൂവരും എൻ പി പിയിൽ ചേർന്നിരിക്കുന്നത്. എൻ ഡി എ സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടിനുള്ള അംഗീകാരമാണ് ഇവരുടെ കടന്നുവരവെന്ന് കോൺറാഡ് പറഞ്ഞു. ഇതോടെ അറുപത് അംഗ മേഘാലയ നിയമസഭയിൽ എൻ പി പിക്ക് മുപ്പത്തിയൊന്ന് അംഗങ്ങളായതും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇതോടെ നിയമസഭയിലെ എൻ ഡി എ അംഗബലം നാൽപ്പത്തി ആറായി ഉയർന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് രണ്ട് അംഗങ്ങളും യുണൈറ്റഡ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പന്ത്രണ്ട് അംഗങ്ങളും ഹിൽ സ്റ്റേറ്റ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് രണ്ട് അംഗങ്ങളുമാണുള്ളത്. രണ്ട് സ്വതന്ത്ര അംഗങ്ങളും എൻ ഡി എ പിന്തുണയ്ക്കുന്നുണ്ട്. മൂന്ന് എം എൽ എമാർ കൂടി പാർട്ടി വിട്ടതോടെ മേഘാലയ നിയമസഭയിൽ കോൺഗ്രസിന് ഇനിയുള്ളത് ഒരംഗം മാത്രമാണ്. ഇന്ത്യ സഖ്യത്തിന്റെ നിയമസഭയിലെ അംഗബലം പതിമൂന്നായി കുറയുകയും ചെയ്തിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന് അഞ്ച് അംഗങ്ങളും വോയിസ് ഓഫ് the people പാർട്ടിക്ക് നാല് അംഗങ്ങളുമാണ് ഇനിയുള്ളത്.